ഹായ് ഡിയേഴ്സ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബർഗറാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബർഗർ. കടയിൽ പോയി കഴിഞ്ഞാൽ ബർഗർ വാങ്ങിത്തരൂ ബർഗർ വാങ്ങിത്തരൂ എന്നാണ് പറയാറ്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ ആദ്യമായിട്ട് നല്ല ട്രൈ ചെയ്യുന്നത്. ഓൾറെഡി ട്രൈ ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
കേട്ടോ.
സാധാരണ അമ്മോട് ചിക്കൻ കുറച്ച് മാറ്റി വയ്ക്കാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ നിന്ന് നല്ല ചീത്ത കേട്ടോ കേൾക്കാറ്. അമ്മ ഫുൾ അങ്ങോട്ട് കറി ഉണ്ടാക്കും. പക്ഷേ അമ്മയ്ക്ക് ബർഗർ ഇഷ്ടമായതുകൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ വേഗം സമ്മതിച്ചു കേട്ടോ. ചേച്ചി എന്തായാലും ബർഗറൊക്കെ സെറ്റായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നു. നമ്മുടെ കാവ്യ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അമ്മുക്കുട്ടി ആദ്യം കഴിച്ചു, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞ്. ആര്യക്കുട്ടി പിന്നെ ഇതിൻ്റെ ആളാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബർഗറൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ഞങ്ങൾ അടുത്തതായിട്ട് എന്താ ഉണ്ടാക്കണ്ടേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ബിരിയാണിയോ എന്താ നിങ്ങളുടെ ഇഷ്ടം പോലെ പറഞ്ഞു, ഞങ്ങളെല്ലാം ഉണ്ടാക്കി ട്രൈ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അമ്മയ്ക്ക് പിന്നെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനും ചേച്ചിയും കാവ്യയും കൂടി കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഞങ്ങളുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി അവൾ വെയിറ്റിംഗ് ആയിരുന്നേ. കാവ്യ പിന്നെ കറക്റ്റായിട്ട് ഉള്ളത് ഉള്ള പോലെ പറയും, അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അവൾ കഴിച്ച് നോക്കിയപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അവൾക്ക് നാണൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ചേട്ടാ.